ഇനി നമുക്ക് ഒരു സ്പെഷ്യൽ പെർഫോമൻസാണ്. ഈ സ്പെഷ്യൽ പെർഫോമൻസുമായിട്ട് വരുന്ന ആളിന്റെ പേര് സൂരജ്. നല്ല കൈയടിയോടെ സ്വാഗതം ചെയ്യാം സൂരജിന്. സൂരജ് എന്ത് ചെയ്യുന്നു സൂരജ്?
ഞാൻ വെൽഡറായിട്ട് വർക്ക് ചെയ്യണം FSCT എന്ന ഫെർട്ടിലൈസർ കമ്പനിയിൽ.
ആണോ? ഓ ശരി, ഓക്കെ,
എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ കുളമട എന്ന സ്ഥലത്താണ്.
അത് ശരി. അതിന്റെ കൂടെ അപ്പം പാട്ട് ചെറുതായിട്ട് പാടുന്നുണ്ട്,
പാട്ട് പാടുകയില്ല, പാട്ട് എഴുതാറുണ്ട്, ഒരുപാട് എഴുതാറുണ്ട്.
എഴുതാറാണ്. അതെ
പിന്നെ ചെറുതായിട്ട് മിമിക്രി ചെയ്യാറുണ്ട്.
ആണോ?
ആ
ആ നടപ്പിലൊക്കെ എവിടെയൊക്കെയോ ഒരു മിമിക്രി സംഭവം കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ,
പിന്നെ ലിജിൻ കുന്നിലേത്ത്, ഇവിടെ വന്ന ലിജിൻ കുന്നിലേത്താണ് ഈ പാട്ടും കോമഡി ഉത്സവം പാട്ടും ചെയ്തിരിക്കുന്നത്.
ആ മ്യൂസിക് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ. ആ ഇത് പാടിയിരിക്കുന്നത് സുമേഷ് ഏരൂരാണ്.
അപ്പൊ സൂരജ് നമുക്ക് വേണ്ടിയിട്ട് കോമഡി ഉത്സവത്തിന് വേണ്ടിയിട്ട് ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. ആ പാട്ട് നമുക്ക് വിഷ്വൽ കാണാം. ഓക്കെ,
മലയാള നാട്ടിലെ മഹത്തായ വേദിയായി കോമഡിയുത്സവം മാറുന്നു. അവതരണത്തിൻ്റെ ആദ്യാനുഭൂതിയായി മിഥുന വസന്തങ്ങൾ നിറയുന്നു. മലയാള നാട്ടിലെ മഹത്തായ വേദിയായി കോമഡിയുത്സവം മാറുന്നു. അവതരണത്തിൻ്റെ ആദ്യാനുഭൂതിയായി മിഥുന വസന്തങ്ങൾ നിറയുന്നു. അണിയറയിൽ നിന്നോരരയെന്ന കൂട്ടങ്ങൾ കലാഹൃദയങ്ങൾ തുറക്കുന്നു. അണിയറയിൽ നിന്നോരരയെന്ന കൂട്ടങ്ങൾ കലാഹൃദയങ്ങൾ തുറക്കുന്നു. കാര്യക്കാരായ മൂവരുമുണ്ടെങ്കിൽ ചിരിയുടെ സന്തോഷ തേരോട്ടം തേരോട്ടം.
വളരെയധികം സന്തോഷം സൂരജ്. നമുക്ക് കിട്ടിയ വലിയ പ്രിവിലേജ്.
ഒരുപാട് സന്തോഷം. ഓക്കെ
നിങ്ങൾ അങ്ങനെ അതിനു വേണ്ടി സമയം മെനക്കെട്ടിരുന്ന് നമുക്ക് വേണ്ടി ഒരു പാട്ട് എഴുതുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യം കേട്ടോ.
okay, thank you.
Thank you. ഒരു സമ്മാനമുണ്ട്. ആ നമ്മുടെ ശാന്തിഗിരി ഹൃദയരഞ്ജിനിയുടെ ഗിഫ്റ്റ് ഹാമ്പർ കേട്ടോ. Thanks കേട്ടോ.
സന്തോഷം.
എല്ലാവരും നല്ലൊരു കാര്യം.